നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ലിയ ശശി. പ്രധാന വാർത്തകൾ. ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിയുമായി വേലൂർ ഫൊറാന മാതൃവേദി. പൂക്കള മത്സര സമ്മാനദാനം റവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ നിർവഹിച്ചു. ക്രിസ്തുരാജ കപ്പേള തിരുനാളിന് കൊടിയേറി. കെ സി വൈ എം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളിൽ യൂണിറ്റുകൾ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു. സെപ്റ്റംബർ എട്ടിന് മാതൃവേദി സംഘടനാ ദിനം ആചരിച്ചു. ഷോർട്ട് ഫിലിമുമായി Heavenly Bliss ചാനൽ. വാർത്തകൾ വിശദമായി. ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിയുമായി വേലൂർ ഫൊറാന മാതൃവേദി. ക്യാൻസർ കെയർ കാരുണ്യ പദ്ധതിയെപ്പറ്റിയും അതിനു മുന്നോടിയായുള്ള വിഭവ സമാഹരണ മാജിക് ഷോയെക്കുറിച്ചും റവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ കഴിഞ്ഞ ഞായറാഴ്ച ഇടവക ജനങ്ങളുമായി സംസാരിച്ചു. ആദ്യത്തെ വിശുദ്ധ കുർബാന മധ്യേ കാരുണ്യ പദ്ധതിക്ക് സംഭാവന നൽകിയവർക്കുള്ള കോംപ്ലിമെന്ററി പാസ് ചിറമലച്ചൻ വിതരണം ചെയ്തു. സഹകരിച്ച എല്ലാ ഇടവക ജനങ്ങൾക്കും വികാരിയച്ഛൻ നന്ദി പറയുന്നു. പൂക്കള മത്സര സമ്മാനദാനം റവറന്റ് ഫാദർ ഡേവിസ് ചിറമൽ നിർവഹിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചത്തെ വിശ്വാസ പരിശീലന അസംബ്ലിയിൽ പൂക്കള മത്സരം വിജയികൾക്കുള്ള സമ്മാനദാനം ഫാദർ ഡേവിസ് ചിറമൽ നിർവഹിച്ചു. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ക്രിസ്തുരാജ കപ്പേള തിരുനാളിന് കൊടിയേറി. രാജാതിരാജനായ ക്രിസ്തുരാജന്റെ നാമധേയം സ്വീകരിച്ച നമ്മുടെ ദേവാലയത്തിന്റെ മുണ്ടത്തിക്കോട് സെന്ററിൽ പ്രതിഷ്ഠിതമായ ക്രിസ്തുരാജ കപ്പേളയുടെ പ്രഥമ തിരുനാൾ സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ അതിവിപുലമായി ആഘോഷിക്കുന്നു. തിരുനാൾ ദിനങ്ങളിലെ തിരുക്കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ ഏവരെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു. തിരുനാൾ തിരുക്കർമ്മങ്ങൾ സെപ്റ്റംബർ പന്ത്രണ്ട് വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്കുള്ള ലതീഞ്ഞെ നൊവേനയെ തുടർന്ന് കപ്പേള തിരുനാളിനെ കൊടിയേറി. സെപ്റ്റംബർ പതിമൂന്ന് ശനി വൈകിട്ട് ആറു മണിക്ക് കപ്പേളയിൽ ലതീഞ്ഞെ നൊവേന ഉണ്ടായിരിക്കും. സെപ്റ്റംബർ പതിനാല് ഞായർ തിരുനാൾ ദിനത്തിൽ വൈകിട്ട് അഞ്ചു മണിക്ക് ദേവാലയത്തിൽ വിശുദ്ധ കുർബാന. മുഖ്യ കാർമ്മികൻ Reverend Father Jerin Jose Alappad C M I. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാദ്യമേളങ്ങളോടുകൂടി കപ്പേളയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം, തുടർന്ന് ലതീഞ്ഞെ നൊവേന നേർച്ച വിതരണം. തിരുനാൾ ദിനം രാത്രി ഒൻപത് മുപ്പത് വരെ കപ്പേളയിൽ ബാൻഡ് മേളം ഉണ്ടായിരിക്കും. കെ സി വൈ എം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ ആവേശോജ്വലമായി. കഴിഞ്ഞ ശനിയാഴ്ച കെ സി വൈ എം സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളിൽ ഇടവക ജനങ്ങൾ ആവേശപൂർവ്വം പങ്കുകൊണ്ടു. വിവിധങ്ങളായ മത്സര ഇനങ്ങളിലെ ഉജ്ജ്വല പോരാട്ടത്തിനൊടുവിൽ നാൽപ്പത്തഞ്ച് പോയിന്റ് നേടി വിശുദ്ധ മിഖായേൽ യൂണിറ്റ് ഓവറോൾ ചാമ്പ്യന്മാരായി. നാൽപ്പത് പോയിന്റ് നേടിയ സെന്റ് ജോസഫ് യൂണിറ്റ് റണ്ണറപ്പായി. മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി നിർവഹിച്ചു.
ഇടവക ജനത്തിന്റെ ഒത്തൊരുമയ്ക്കും പരസ്പര പ്രോത്സാഹനത്തിനും സഹകരണത്തിനും K C Y M president Bibin Alangottukaran നന്ദി അറിയിച്ചു. സെപ്റ്റംബർ എട്ടിന് മാതൃവേദി മാതൃദിനം ആഘോഷിച്ചു. റവറന്റ് ഫാദർ ഗ്രിജോ മുരിങ്ങാത്തേരി പതാക ഉയർത്തുകയും ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. അമ്മമാരെ മാതാവിനോടുപമിച്ച് അമ്മയും പരിശുദ്ധ അമ്മയും തമ്മിലെ ബന്ധത്തെപ്പറ്റി അച്ഛൻ ഹൃദയസ്പർശിയായ സന്ദേശം നൽകി. അന്നേ ദിവസം മാതൃവേദിയിലെ അമ്മമാർ കാഴ്ച സമർപ്പണം നടത്തി അനുഗ്രഹം വാങ്ങുകയും ദിവ്യബലിയെ തുടർന്നുള്ള ആരാധനയ്ക്കും ജപമാലയ്ക്കും നേതൃത്വം നൽകുകയും ചെയ്തു. വിശുദ്ധ കുർബാനയെ തുടർന്ന് നേർച്ച വിതരണവും ഉണ്ടായിരുന്നു. മാതാവിനെ തങ്ങളുടെ യൂണിഫോം സാരി ഉടുപ്പിച്ച് മനോഹരമായി അലങ്കരിച്ച എല്ലാ മാതൃവേദി അമ്മമാർക്കും മാതാവിനു വേണ്ടി സ്വന്തമായി ഉണ്ടാക്കിയ ബർത്ത്ഡേ കാർഡുകൾ കൊണ്ടുവന്ന എല്ലാ ഇടവക അംഗങ്ങൾക്കും അത് അലങ്കരിച്ചവർക്കും വികാരിയച്ഛൻ നന്ദി അറിയിക്കുന്നു. പുതിയ ഷോർട്ട് ഫിലിമുമായി Heavenly Bliss channel. Heavenly Bliss channel അണിയിച്ചൊരുക്കുന്ന short film ഇനി മുതൽ എല്ലാ മാസത്തെയും അവസാന ശനിയാഴ്ചകളിൽ പുറത്തിറക്കുന്നു. ശ്രീ ലിൻസൺ ചിരിയങ്കണ്ടത്തിന്റെ നേതൃത്വത്തിൽ അണിയിച്ചൊരുക്കുന്ന ഷോർട്ട് ഫിലിമിൽ എല്ലാ ഇടവക അംഗങ്ങളുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ. സെപ്റ്റംബർ പതിനാലിനുള്ള കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാളിന് മുന്നോടിയായി വേലൂർ ഫൊറാന ജീസസ് യൂത്ത് ഫൊറാനയിലെ എല്ലാ ദേവാലയങ്ങളിലും കുരിശിന്റെ പുകഴ്ചയുടെ പ്രയാണം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. സഭയ്ക്ക് പുതിയ രണ്ട് വിശുദ്ധർ കൂടി. സ്വർഗത്തിനും സഭയ്ക്കും ഇത് അഭിമാന നിമിഷം. വിശുദ്ധ കാർലോ അക്യൂട്ടിസ്, വിശുദ്ധ പിയർ ജിയർജിയോ ഫ്രസാറ്റി എന്നിവരെ ലയോ പതിനാലാമൻ പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ആദ്യമായി ഈശോയെ സ്വീകരിച്ച സെന്റ് വിൻസെന്റ് ഡി പോൾ യൂണിറ്റ് അംഗമായ പുത്തൂർ ഷൈൻ ആൻസി ദമ്പതികളുടെ മക്കളായ ആകർഷിനും ആഗ്നയ്ക്കും Heavenly Bliss ചാനലിന്റെ ആശംസകൾ. അറിയിപ്പുകൾ. Heavenly Bliss ഓണം രുചി കോൺടെസ്റ്റ് സമാപിച്ചു. വിജയികളെ മീഡിയ സെൽ മുഖേന അറിയിക്കുന്നതാണ്. മരിയൻ ബീറ്റ്സിൽ പാടാൻ ആഗ്രഹിക്കുന്ന ഗായകർ സെപ്റ്റംബർ പതിനാലിനുള്ളിൽ തങ്ങൾ പാടാൻ ആഗ്രഹിക്കുന്ന പാട്ടിന്റെ നാല് വരി വീഡിയോ എടുത്ത് താഴെ പറയുന്ന നമ്പറിലേക്ക് അയക്കേണ്ടതാണ്. വാട്സപ്പ് നമ്പറുകൾ six two three eight zero seven two four seven eight, nine seven four five zero two four eight four six. November രണ്ട് ഫൊറാന മാതൃവേദിയുടെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ പള്ളിയിൽ വെച്ച് നടത്തുന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ വൈകിട്ട് വിശുദ്ധ കുർബാന ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മുടെ ദേവാലയത്തിൽ ആറ് നാൽപ്പത്തി അഞ്ചിന് ജപമാല ഉണ്ടായിരിക്കുന്നതാണ്. മാസത്തിലെ ഓരോ ദിവസവും നിശ്ചയിക്കപ്പെട്ട യൂണിറ്റുകളും സംഘടനകളും നേതൃത്വം നൽകണമെന്ന് വികാരി അച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. ഈ ആഴ്ചയിലെ വായനകൾ സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.